അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു അതിമഹത്വമേറെ ഒരു സൂറത്തിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് മനസമാധാനം കൊടുത്ത ഒരു സൂറത്ത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് വന്നിറങ്ങിയിട്ടുള്ള ഒരു മഹത്വമേറിയ ഒരു സൂറത്താണ് ഇത്. അതുമാത്രമല്ല, നമ്മുടെ ഏത് പ്രതിസന്ധികൾ മാറിക്കിട്ടാനും മനപ്രയാസങ്ങളും എന്തുമായിക്കോട്ടെ അതെല്ലാം മാറിക്കിട്ടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് ഓതാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു സൂറത്താണിത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറി മനസമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച ഒരു മഹത്വമേറിയ ഒരു സൂറത്താണ് ഞാൻ ഈ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും ഏതാണ് ആ സൂറത്ത് എന്നുള്ളത്. വളരെ ചെറിയ ഒരു സൂറത്താണ്, നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയാവുന്ന ഒരു സൂറത്ത് കൂടിയാണിത്. ഇതിന് പതിനൊന്ന് ആയത്തുകളാണുള്ളത്. നമുക്കിത് ദിവസവും പതിവാക്കുന്നത് നമുക്ക് നല്ലതാണ്. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സഹായിക്കും. വെറും പതിനൊന്ന് ആയത്ത് മാത്രമുള്ള ഈ ചെറിയ സൂറത്ത് നമുക്കെങ്ങനെ ഓതി നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാം എന്ന് നോക്കാം. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഉത്തമം ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഉള്ളൊരു തലമുറയ്ക്ക് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു സൂറത്താണിത്. ഓരോരുത്തർക്കും ഓരോ സങ്കടങ്ങളാണുള്ളത്. പുറത്തു പറയാൻ പറ്റാത്തതും പറയാതിരിക്കുന്നതും പറയാതെ വിഷമിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് സങ്കടങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളത്, അല്ലേ? ഈ ടെൻഷനൊക്കെ അടിച്ച് നടക്കുന്നവരാണ് ഈ ലോകത്ത് സമൂഹത്തിൽ ഇന്നത്തെ തലമുറയിൽ കൂടുതലായും കണ്ടുവരുന്നത്. കടങ്ങൾ കാരണം മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ മനസ്സിനൊക്കെ സമാധാനം നൽകാനും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ വേണ്ടി ഈ ഒരു സൂറത്ത് ഓതുന്നവന് ഒരാൾക്കും ഒരു തരത്തിലും ഉപദ്രവിക്കാൻ കഴിയില്ല. ഇനി എന്ത് ആരുടെയും ഒരു ഉപദ്രവവും ഈ വ്യക്തിക്ക് ഉണ്ടാവുകയില്ല ആരിൽ നിന്നും. ഈ സൂറത്ത് പതിവാക്കുന്നവന്. നമ്മളിൽ നിന്ന്, നമ്മളോട് അസൂയ ഉള്ളവരിൽ നിന്ന്, നമ്മ ചതിയന്മാരിൽ നിന്നുമൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുന്നതാണ്. അത്രയ്ക്ക് മഹത്വമുള്ള ഒരു സൂറത്തും കൂടിയാണിത്. നമുക്ക് ഒരു രോഗങ്ങളും ഉണ്ടാകില്ല. സിഹറിൽ നിന്നും ഷെയ്ത്താനിൽ നിന്ന് കാവൽ കിട്ടും. സമ്പത്ത് വർദ്ധിക്കും. ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇനി സൂറത്ത് ഏതാണെന്ന് വെച്ചാൽ സൂറത്തുൽ ളുഹ. ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് ഓതുക. ഒന്നാമത്തെ മാർഗം എന്താണെന്ന് വെച്ചാൽ ഏഴ് ദിവസം തുടർച്ചയായി മുടങ്ങാതെ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. ളുഹ നമസ്കരിക്കാൻ അറിയാവുന്നവരല്ലേ എല്ലാവരും? ളുഹ നമസ്കാര ശേഷം ഏഴ് വട്ടം ളുഹ സൂറത്ത് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതുക. വെറും പതിനൊന്ന് ആയത്തുകൾ മാത്രമേ ഉള്ളൂ.
ളുഹാ നമസ്കാരത്തിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ളുഹാ സൂറത്ത് ഏഴ് വട്ടം ഓതുക. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. ഇനി രണ്ടാമത്തെ മാർഗം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേർക്ക് ഫലം ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാറുള്ളത് ഈ ഒരു രീതിയിലാണ്. ഈ ളുഹാ സൂറത്ത് ഓതിയാൽ നമ്മുടെ കടങ്ങളൊക്കെ വീടും. ഈ ഒരു പറയുന്ന ഈ രണ്ടാമത്തെ മാർഗത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സമ്പത്ത് നമ്മൾ പോലും അറിയാത്ത രീതിയിൽ വർദ്ധിച്ചു നമ്മുടെ കടങ്ങളെല്ലാം വീഴും. വീട്ടിലുള്ളവർക്ക് ഉത്തരവാദിത്ത ബോധം, നമ്മുടെ ഭർത്താവിനാണെങ്കിലും നല്ല ഉത്തരവാദിത്ത ബോധം ഉണ്ടാകും. ചീത്ത സ്വഭാവത്തിൽ കൂട്ടുകെട്ടിൽ പെട്ടുപോയിട്ടുള്ളവരാണെങ്കിൽ അവർ നല്ലവരാകും. എങ്ങനെയാണ് ചെല്ലേണ്ടത് എന്ന് വെച്ചാൽ, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒറ്റ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ പതിനൊന്ന് വട്ടം ളുഹാ സൂറത്ത് ഓതുക. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ അങ്ങനെ പതിനൊന്ന് വട്ടം ഓതുക. ഈ പറഞ്ഞ രണ്ട് രീതിയിലും നമുക്ക് ഏതാണോ ഉത്തമം ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഏത് പ്രയാസം ഏത് പ്രയാസമായിക്കോട്ടെ, ഏത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, അതെല്ലാവർക്കും മാറിക്കിട്ടും. ഏത് പ്രായക്കാർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗമാണ് ഇത്. വളരെ പതിനൊന്ന് ആയത്തുകൾ മാത്രമേ ഉള്ളൂ. വളരെ വളരെ മഹത്വമേറിയ സൂറത്താണ്. കാരണം നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുനീരിനെ തുടച്ച സൂറത്താണ്. അതുകൊണ്ട് ആരും ഇത് പാഴാക്കരുത്.